ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
തൈര്, കാപ്പിപ്പൊടി, ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്സ് ലെമൺ ജ്യൂസ്. അത് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തക്കാളിയുടെ നീര് യൂസ് ചെയ്യാം. ഫേസിലും നെക്കിലും ഹാൻഡിലും ഓൾ ഓവർ ബോഡിയിൽ നന്നായിട്ടൊരു സോഫ്റ്റ് മസാജ് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഒരു വാം വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഒരു 7 ഡേയ്സ് ഇത് കണ്ടിന്യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഗ്ലൂട്ടോത്തനൊക്കെ മാറും.
യെസ്, Glutathione വരെ മാറി നിൽക്കണ ഒരു ഫേസ് പാക്ക് നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. Renju രഞ്ജിമാരുടെ ബ്യൂട്ടി ടിപ്സിലെ അവർ പറഞ്ഞ Glutathione വരെ മാറി നിൽക്കണ ഒരു ഫേസ് പാക്ക് ആണ് ഇത്. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് ട്ടോ ഇപ്പൊ ഞാൻ വന്നിരിക്കണത്. ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ വേണ്ടി മെയിൻ ആയിട്ട് വേണ്ട ഇൻഗ്രീഡിയന്റ് ആണ് ട്ടോ തൈര്. അപ്പൊ ഞാനൊരു ബൗളിൽ ആവശ്യത്തിന് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഒരു പാക്കറ്റ് ബ്രൂവിന്റെ കോഫി പൗഡർ ആണ് ട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. ഇപ്പൊ ഫേസിലും കഴുത്തിലും മാത്രമേ അപ്ലൈ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഒരു പാക്കറ്റേ ഞാൻ എടുക്കണുള്ളൂ. നിങ്ങൾക്ക് എന്തോരം ക്വാണ്ടിറ്റി ആണെന്ന് വെച്ചാൽ ആവശ്യം വന്നിട്ട് അത്രയും ക്വാണ്ടിറ്റി ഉള്ളത് ഐറ്റംസ് നിങ്ങൾ എടുക്കാം കേട്ടോ. അപ്പൊ ഈ തൈരിലോട്ട് നമ്മളെ മെയിൻ കോഫി പൗഡറും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് കോഫി പൗഡർ ഞാനിപ്പോ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളിന്റെ നീരാണ് ഞാൻ ഇടുന്നത്. തക്കാളി നോർമലായിട്ട് അരിഞ്ഞിട്ട് അതിങ്ങനെ പീതെടുത്ത ജ്യൂസാണ് ട്ടാ ഇത്. ആവശ്യത്തിനുള്ള ഒരു ഇത്തിരി ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളാ ഈ തൈരും കോഫി പൗഡറിലോട്ട് ഈ തക്കാളിന്റെ ജ്യൂസും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് കട്ടിയാവാനും പാടില്ല, ഭയങ്കരമായിട്ട് ലൂസ് ആവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസി ആണ് കേട്ടോ എനിക്ക് വേണ്ടത്. അപ്പൊ കറക്റ്റ് പാകത്തിന് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഈ മുടിയൊക്കെ ഒന്ന് ഒതുക്കി ഹെയർ ബോ വെച്ച് കെട്ടിയിട്ട് വരാം. ഞാൻ എന്റെ മുടിയൊക്കെ ഒതുക്കി ഒരു ഹെയർ ബോ ഇട്ട് വെച്ചിട്ടുണ്ട് ട്ടോ. നമ്മളെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ ഫേസിൽ മൊത്തം ആ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴുത്തിലും കൂടി കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കുറച്ച് ഡ്രൈ ആവാനായിട്ട് വെക്കാം കേട്ടോ. നിങ്ങളെ മുമ്പിൽ തന്നെ വൈപ്പ് ഔട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ്, ഒരു 15 to 20 minutes വരെ ഈ ഫേസ് പാക്ക് ഞാൻ എന്റെ ഫേസിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതൊന്ന് വൈപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇത്തിരി ഒരു വാം വാട്ടറിൽ ഒരു ടവൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എന്റെ ഫേസ് ബ്രൈറ്റൻ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫോണിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എന്റെ നേരത്തെ സ്കിൻ ഇപ്പോഴത്തെ സ്കിന്ന് കാണുമ്പോൾ ഭയങ്കരമായിട്ട് റിസൾട്ട് ഉണ്ടെന്നല്ല, പക്ഷെ എന്റെ നേരത്തെ സ്കിന്നിലും കുറച്ചും കൂടി ബ്രൈറ്റൻ ആയ പോലെയും കുറച്ചും കൂടി ഗ്ലോ ആയ പോലെയും എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ പാക്ക് വർക്കിംഗ് ആണ് കേട്ടോ. പിന്നെ അവര് ഇതിൽ ഓൾറെഡി പറയുന്നുണ്ട്, ഫസ്റ്റ് തന്നെ തേക്കുമ്പോൾ നമുക്ക് ഭയങ്കര Glutathione മാറി നിൽക്കുന്ന റിസൾട്ട് എന്നല്ല അവർ പറയണത്. അവരതിലെടുത്ത് പറയുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് 7 ഡേയ്സ് യൂസ് ചെയ്താൽ Glutathione ഒക്കെ മാറി നിൽക്കുന്ന ഒരു പാക്കാന്നാണ് അവർ പറയണത്. അപ്പൊ ഒറ്റ യൂസ് ചെയ്ത് തന്നെ ഇത്രയും റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്താൽ നല്ല രീതിക്ക് തന്നെ റിസൾട്ട് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ആദ്യത്തെ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ ആദ്യത്തെ സ്കിന്നും ഇപ്പോഴത്തെ സ്കിന്നും തമ്മിലുള്ള വ്യത്യാസം. നല്ല രീതിക്ക് തന്നെ സ്കിന്ന് ഗ്ലോ ആയിട്ടുണ്ട്. നിങ്ങൾ 7 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കിടില റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. കാരണം ഒറ്റ യൂസ് ചെയ്ത് തന്നെ എനിക്ക് ഇത്ര റിസൾട്ട് കിട്ടി. 7 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കിടില റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പൊ എന്തായാലും ഗൈസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴത്ത് കമന്റ് ചെയ്യാം. യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.